ജി കൃഷ്ണകുമാറിൻ്റെ മകള് Diya krishna മിക്കവാറും ജയിലിനുള്ളിൽ ആവാനുള്ള സാധ്യതകളേറാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാഫ് മൂന്നാൾക്കാർ മീഡിയക്കാരോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
സംസാരിക്കാം. നിങ്ങൾ 5 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ജോലിയിൽ നിന്ന് മാറിപ്പോയതിന് നഷ്ടപരിഹാരമായിട്ട് ഞാൻ കരുതാം. എനിക്ക് 5 ലക്ഷം രൂപയുടെ ചെക്കോ ക്യാഷോ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് അങ്ങനെ ഒരു പൈസ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അവൾ തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലും കഴുത്തിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വിറ്റിട്ട് കൊണ്ടുവരാം. അപ്പോൾ രാവിലെ ബാങ്ക് തുറക്കുന്ന ഒരു ടൈമാണ് ദിയടുത്ത് ഞങ്ങൾ ചോദിച്ചത്. അത്രയും പണയം വെക്കുന്നതിൻ്റെ പ്രൂഫുണ്ട്, പണയം വെച്ചതിൻ്റെ തുണ്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം കൊണ്ട് ദിയയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ദിയ പൈസ വാങ്ങി കയ്യിൽ മേടിച്ചതിന് ശേഷമാണ് ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തി, ഡ്രൈവർമാരുൾപ്പെടെ എല്ലാം 1 മുതൽ 8 വരെയുള്ള ആൾക്കാർ ഉൾപ്പെടുന്നായിരുന്നു. അവരെല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഭീഷണിപ്പെടുന്നുണ്ടായിരുന്നു, അടിക്കാൻ വരുന്നുണ്ടായിരുന്നു. കൃഷ്ണകുമാർ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിച്ച് നന്നായിട്ട് ചീത്ത വിളിച്ചു ഞങ്ങളെ.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചു.
ശ്രമിച്ചു, അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഇതുമായി
നമ്മൾ തിരിച്ച് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കൃഷ്ണകുമാർ നമ്മുടെ പറഞ്ഞ ഒരു കാര്യം അതാണ്, നീയൊക്കെ ഇവിടെ നിന്ന് ചിരിച്ചിട്ട് ഇറങ്ങുമ്പോൾ എനിക്കറിയാം നീയൊക്കെ എവിടെ ഏതറ്റം വരെ പോകുമെന്ന്, നിന്റെ പാർട്ടിക്കാരെ കൊണ്ട്
ക്രൂരമായ പീഡനം തന്നെയാണ് ഈ ജി കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ മകളും ഈ മൂന്ന് സ്റ്റാഫുകളോട് ചെയ്തത്. ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല എന്നാണ് ഈ മൂന്ന് സ്റ്റാഫുകളും പറയുന്നത്. അതുകൊണ്ട് ഈ ജി കൃഷ്ണകുമാറിൻ്റെ ഈ ഒരു മൃഗീയ പീഡനത്തിന് ജി കൃഷ്ണകുമാർ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഇപ്പോൾ ജി കൃഷ്ണകുമാറും അവരുടെ മകളും കൂടെ ഈ മൂന്ന് സ്റ്റാഫുകളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുക, ഈ വീഡിയോസിൽ ഏത് ഭാഗത്താണ് ഈ മൂന്ന് സ്റ്റാഫുകളെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുന്നതെന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ മൃഗീയമായി പീഡിപ്പിക്കുന്ന ആ വീഡിയോസിലേക്ക് കടക്കാം.
Their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ
അതിൻ്റെ അടുക്കൊരു കാര്യം പറയാനുണ്ട്. ഈ മൂന്ന് സ്റ്റാഫുകളെ ഈ Diya കൃഷ്ണകുമാർ തന്ത്രപൂർവ്വമാണ് കേട്ടോ ഈ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി. അത് ദിയാ കൃഷ്ണകുമാറിൻ്റെ ഒരു മിടുക്ക് തന്നെയാണ് ഈ മൂന്നാൾക്കാരെ ഇവരുടെ ഫ്ലാറ്റിൽ എത്തിക്കുക എന്നുള്ളത്. ബാക്കി കാണാം.
ഇതിൽ നിന്ന് എത്ര കാശുണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അത് വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because
മൃഗീയമായ പീഡനമാണ് മക്കളെ നടന്നത്. ആ മൂന്നാൾക്കാർ കുത്തിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? സോഫ സെറ്റിലാണ് കുത്തിരിക്കുന്നത്. അത്രയും മൃഗീയമായിട്ടാണ് ഈ മൂന്നാൾക്കാരെയും കൂടെ ഈ ജി കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും കൂടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത്
ഉള്ളത് പറ, എപ്പോഴാണെന്ന് പറ.
അത് അവരുടെ കിട്ടിയ സത്യം പറയാം.
എന്താ ഇവർക്കറിയോ?
പറയാൻ പറ, because ആ ഇവര്
ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ CCTV work ആവത്തില്ല തീർക്കാണ്.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെയും കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞത്?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അങ്ങനെ ഒന്നുമില്ല മേഡം.
ആണ്, ഇവരൊന്നും ചെയ്തിട്ടില്ല.
അകത്ത് കിടന്ന് എണ്ണ.
അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാർ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ,
അവരുടെ അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ
നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ മൂന്നെണ്ണം കൂടെ ഇവർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ശരിയാണ് ശരിയാണെന്നുള്ള ലെവലിലാണ് മറുപടി പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളെ ഒരാൾ, നിങ്ങളെ വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പിലെ ഒരു ഓണർ നിങ്ങൾ പൈസ കട്ടിക്കണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഒരു ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അപ്പം നിങ്ങൾ പൈസ കട്ടിട്ടില്ല കേട്ടോ, അത് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് നിങ്ങൾ കട്ടിയില്ല എന്നുള്ളത്. അപ്പം നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ കട്ടിക്കെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കുക? ഒന്ന് പോടാൻ തന്നെ പറയുന്നവരോട്. അത് രണ്ടെണ്ണം കൊടുക്കാൻ കഴിയാണ്ടാണ് കൊടുക്കൂ. ഈ മൂന്നെണ്ണം കുത്തിരിക്കുന്നുണ്ടെങ്കിൽ പച്ചയും കടിച്ചോണേ, കാരണം ഒന്നും പറയാനില്ല ഇവർക്ക്. ഇവരിപ്പോൾ നല്ല ട്രാപ്പിലാണ് കുടിയും കിടക്കുന്നത്. എല്ലാ തെളിവുകളും ഈ ദിയാകൃഷ്ണൻ്റെ കൈവരുണ്ട്. ഈ മൂന്ന് സ്റ്റാഫുകളുടെ കൈമലാണെങ്കിൽ ഒരു തെളിവുമില്ല. ഇവർ മീഡിയൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞ് പല ഡയലോഗും ചാമ്പുന്നുണ്ട്. അതൊക്കെ മിക്കവാറും ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുത്ത കാര്യമായിരിക്കും. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഈ വീഡിയോസ് പറയുന്നത്. ഏതായാലും ബാക്കിയും കൂടെ കാണാം.
ഞാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആലപ്പുഴ ഇരുന്ന്
അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്. കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 2, 3 500 നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
That's all.
13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ആ ഇവർക്കൊന്നും
ഞാൻ
Big fraud.
അറിയില്ല, ഇവർ മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, ഇവനൊക്കെ സെറ്റിൽ. ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
പീഡിപ്പിക്കില്ല അവര്, അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്ന
ഇതിൽ അഹാന കൃഷ്ണകുമാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ക്യാഷായിട്ടാണോ കിട്ടിയത് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ വഴിയാണ് കിട്ടിയെന്ന്. അല്ല ചേച്ചി, ട്രാൻസാക്ഷൻ വഴിയാണ് ഞങ്ങൾ വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത്. കാരണം എന്താ അറിയോ, അല്ലാതെ അവരെ കൈമ കിട്ടിക്കഴിഞ്ഞാൽ എണ്ണാ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചില്ലറ പൈസ അല്ലേ കയറുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവർ ട്രാൻസാക്ഷൻ വഴി പൈസ കയറ്റാനുള്ള കാരണം. ബാക്കിയും കൂടെ കേൾക്കുക.
എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അയക്കാം വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്? ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക?
3,72,000.
ഏതായാലും ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഈ ദിയാകൃഷ്ണൻ്റെ ഫാമിലി എടുത്ത് വെച്ചില്ലെങ്കിൽ ഇന്ന് മീഡിയക്കാരോട് ഈ മൂന്ന് സ്റ്റാഫുകൾ പറഞ്ഞ് വെച്ച് കഴിഞ്ഞ് ഇവർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ടാവുകയും. ഈ ഒരു വീഡിയോസ് ഈ ദിയാകൃഷ്ണൻ്റെ ഫാമിലി എടുത്ത് വെച്ച് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ Diya krishna ഈ മൂന്ന് സ്റ്റാഫുകളെ വിളിക്കുന്ന ഒരു വോയിസ് റെക്കോർഡൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നില്ല, അതൊരുവിധം എല്ലാ ചാനലിലും വന്നതാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കൂടെ കാണാം.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3,72,000.
ഇവന്മാരാ?
അവരുടെ ട്രാൻസ്ഫർ ചെയ്തത് 50,000. 3,72,000 പ്ലസ് 50,000.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
3,22,000.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
ഈ മൂന്ന് സ്റ്റാഫുകളെ ആ മീഡിയക്കാരോട് പറയുന്നുണ്ട്, ഞങ്ങളെ ഏതോ ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിക്കാനിന്ന്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭാഗ്യവാന്മാരാ. കാരണം എന്താ അറിയോ, ഇത്രയും മുന്തിയ കാറിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ കയറാൻ കഴിഞ്ഞെന്നുള്ളത് മനസ്സിലായില്ലേ? ഈ ബാക്കിയുള്ള കൂടെ കാണാം.
അല്ല മോഷ്ടിച്ചേക്കണത്.
അവിടെ ചെന്ന് എഴുതിയിടാ പ്ലീസ്.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്.
ആധാറിന്റെ.
നിങ്ങൾ എന്ത് എന്ത് എന്താ ചെയ്തത്?
കുടിക്കാൻ പച്ച വെള്ളം കൊടുത്തില്ല എന്നാണ് ഈ മൂന്ന് സ്റ്റാഫുകൾ പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിൽ നിന്ന് ഈ രണ്ട് വീഡിയോസും കണ്ടതെന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ഈ മൂന്ന് സ്റ്റാഫുകളും കൂടെ നല്ലൊരു പൈസ അവർ ട്രാപ്പ് ചെയ്ത് തട്ടിപ്പ് നടത്തിക്കുന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഏതായാലും മ്യൂസിയം സ്റ്റേഷനിൽ, തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷനിൽ Diya krishna കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഓരോ തെളിവുകളും പുറത്ത് വരുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും തെളിവുകൾ വരട്ടെ. കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അത് ജാതിയും മതമൊന്നും അതിലില്ല.